രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് മുഖ്യമന്ത്രി ഇന്ന് മീറ്റ് the പ്രസിൽ നടത്തിയിരിക്കുന്നത്. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള രണ്ടാമത്തെ കേസിന്റെ അന്വേഷണ ചുമതല G Poonkuzhali I S I P എസിനാണ്. അതോടൊപ്പം തന്നെ നിലവിലെ അന്വേഷണത്തിന്റെ വിവരങ്ങൾ കൂടി സലീം മാലിക്കിൽ നിന്ന് നമുക്കറിയാം. സലീം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നീക്കുന്ന ആ ഘട്ടത്തിൽ സുരക്ഷിതമായി ഒളിച്ചിരിക്കുക എന്നതായിരിക്കും എം എൽ എ കരുതുന്നുണ്ടാവുക. അന്വേഷണ പുരോഗതി എവിടെയാണ്, എവിടെ എത്തി നിൽക്കുന്നു അന്വേഷണം? പിന്നെ രണ്ടാമത്തെ കേസിൽ അവിടെ അതിജീവിത മൊഴി നൽകാൻ ഉള്ള തയ്യാറാണ് എന്ന വിവരം അന്വേഷണ സംഘത്തെ അറിയിച്ചതായി മനസ്സിലാക്കുന്നു. ജി പൂങ്കുഴലി I P എസിനാണല്ലോ രണ്ടാമത്തെ കേസിന്റെ അന്വേഷണ ചുമതല. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ജി കെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടുതൽ കുരുക്കാവുകയും ഇനി ഒരുപക്ഷെ ഹൈക്കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചാൽ പോലും അടുത്ത ഘട്ടത്തിൽ രണ്ടാമത്തെ കേസ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുക എന്നതുമാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതുകൊണ്ട് തന്നെയാണ് ജി പുഴ ജി പൂങ്കുഴലി I P എസിനെ ചുമതല ഏൽപ്പിച്ചുകൊണ്ടൊരു പ്രത്യേക ടീമിനെ തന്നെ രണ്ടാമത്തെ കേസിനായി നിയോഗിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ ഈ അതിജീവിതയെ ഈ അന്വേഷണ സംഘം ബന്ധപ്പെട്ടിരുന്നു. മെയിൽ മുഖാന്തരം ബന്ധപ്പെടുകയും മൊഴി നൽകാൻ തയ്യാറാണോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. മൊഴി നൽകാൻ തയ്യാറാണ് എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് നടപടികളിലേക്ക് കൂടി അന്വേഷണ സംഘം കടക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ ഈ അതിജീവിതയുടെ സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ആ മൊഴി രേഖപ്പെടുത്തൽ. ഈ ആ പെൺകുട്ടിക്ക് പറ്റുന്ന സ്ഥലത്തും സമയത്തുമാകും മൊഴി രേഖപ്പെടുത്തുക എന്നാണ് അറിയുന്നത്. നിലവിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകളും രേഖകളും ഒക്കെ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ രേഖകൾ ഉൾപ്പെടെ ഈ രണ്ടാമത്തെ കേസിലേതും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ നീക്കമെന്ത് എന്നുള്ളതിലാണ് ഇപ്പോഴും ആകാംക്ഷ. കാരണം ഈ അന്വേഷണ സംഘം രാഹുലിന് തൊട്ടരികിലുണ്ട് എന്ന് പറയുമ്പോഴും അത് എവിടെ എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല. മാത്രമല്ല, ഈ രണ്ടാമത്തെ കേസ് ഈ ആദ്യഘട്ടത്തിലുള്ള ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ഹൈക്കോടതിയിലേക്ക് പോകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിഭാഷകൻ തടസ്സമായി പറഞ്ഞത് കോടതിയിൽ നിന്നുള്ള ജഡ്ജ്മെന്റ് വരാനുള്ള കാലതാമസം എന്നാണ്. പക്ഷേ അതിനുശേഷം ഇന്നലെ വൈകുന്നേരം ആ ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞു. ഇന്ന് രാവിലെ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതിയെ സമീപിക്കാമായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ ഇതുവരെയും അത്തരത്തിലൊരു നീക്കം നടത്തിയതായി അറിവില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും നിലയിലുള്ള കീഴടങ്ങലിനുള്ള സാധ്യത രാഹുൽ പരിശോധിക്കുന്നുണ്ടോ എന്നുള്ളതും അന്വേഷണ സംഘവും നിരീക്ഷിച്ചു വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിർത്തികൾ ചേർന്നുള്ള കോടതികളിലൊക്കെ പോലീസിന്റെ പ്രത്യേക നിരീക്ഷണമുണ്ട്. കോടതിയിൽ നേരിട്ട് കീഴടങ്ങിയാൽ അത് പോലീസിന് വലിയ ക്ഷീണമാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം തന്നെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ കീഴടങ്ങുന്നതിന് മുൻപ് തന്നെ പിടികൂടുക എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇപ്പോൾ ആലോചിക്കുകയും ചെയ്യുന്നത്. അതിനിടയിൽ ഈ രാഹുലിന് തൊട്ടരികിലുണ്ട് എന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. ആ നിലയിലാണ് അതുമായി ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോകുന്നത്. അതിനിടയിൽ അതിജീവിതയെ അപമാനിച്ചെന്ന പരാതിയും ഇന്ന് കോടതിയിൽ ജാമ്യാപേക്ഷയായി എത്തി. രാവിലെ സന്ദീപ് വാര്യർക്കുള്ള സന്ദീപ് വാര്യർ ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ സന്ദീപ് വാര്യരുടെ കേസ് വിശദമായ വാദം കേൾക്കുന്നതിനായി ഈ മാസം എട്ടാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാകും തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി പരിഗണിക്കുക.
G K.
ശരി, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ അന്വേഷണം ഊർജിതമാക്കുകയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അതോടൊപ്പം തന്നെ രാഹുലിനെതിരെ ഇപ്പോൾ രണ്ടാമതായി ഉയർന്നു വന്നിരിക്കുന്ന പീഡന പരാതിയുടെ അന്വേഷണ ചുമതല ജി പൂങ്കുഴലി I P എസിന് നൽകിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ എട്ടാം ദിവസവും ഒളിവിൽ തന്നെയാണ്. കീഴടങ്ങും എന്നുള്ള പ്രതീക്ഷ പോലീസിനില്ല. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ഹൈക്കോടതിയിൽ നീങ്ങുന്നതിന് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാനുള്ള ശ്രമം ഊർജിതമാക്കും അന്വേഷണ സംഘം എന്നതാണ് സലീം മാലിക് നൽകുന്ന വിവരം. മുഖ്യമന്ത്രി എറണാകുളം പ്രസ് ക്ലബിൽ നടത്തിയ മീറ്റ് the പ്രസിന്റെ വിശദാംശങ്ങൾ വിപിൻ സി വിജയൻ നൽകി കൊച്ചിയിൽ നിന്ന്. മറ്റു വിവരങ്ങൾ നൽകിയത് സലീം മാലിക് തിരുവനന്തപുരത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.